ഇന്ത്യൻ പ്രതിരോധ ശേഷിയിൽ ഒരു നിർണായക വഴിത്തിരിവ് സൃഷ്ടിച്ച എസ്-400 ട്രയംഫ് വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ രാജ്യസുരക്ഷാ തന്ത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമാണ്. റഷ്യൻ നിർമ്മിത ഈ അത്യാധുനിക സംവിധാനം ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് വെറുതെയല്ല. സമീപകാല ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ എസ്-400 വഹിച്ച പങ്ക് കണക്കിലെടുത്താണ് നിലവിലുള്ള യൂണിറ്റുകൾക്കായി ഏകദേശം 10,000 കോടി രൂപയുടെ പുതിയ മിസൈലുകൾ വാങ്ങാനുള്ള ചർച്ചകൾ ഇന്ത്യ റഷ്യയുമായി ആരംഭിച്ചത്. ഈ നീക്കം രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ തന്ത്രത്തെ കൂടുതൽ കരുത്തുറ്റതും ഏത് ഭീഷണികളെയും നേരിടാൻ സജ്ജമാക്കുന്നതുമാണ്. എസ്-400 ട്രയംഫ് ലോകത്തിലെ ഏറ്റവും മികച്ച ദീർഘദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നാണ്. 400 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ വരുന്ന ശത്രു വിമാനങ്ങളെയും ക്രൂയിസ് മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും തകർക്കാൻ ഇതിന് കഴിവുണ്ട്. ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനും ആക്രമിക്കാനുമുള്ള അതിന്റെ ശേഷിയാണ് ഇതിനെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാക്കി മാറ്റുന്നത്. എസ്-400-ന്റെ യഥാർത്ഥ ശേഷി അടുത്തിടെ നടന്ന ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ വ്യക്തമായി.